ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പം നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ തന്നെ ആയാലോ? സൺഡേ ആയതുകൊണ്ട് എല്ലായിടത്തും സ്പെഷ്യൽ ആയിരിക്കുമല്ലേ? അപ്പം നമുക്കും ഇന്ന് കുറച്ച് ബീഫുണ്ട്. ഈ റൈസും കുഞ്ഞുള്ളി ഇട്ട് വെച്ച് ഒരു ബീഫ് കറി ആയാലോ? എന്നാൽ നേരെ നമുക്ക് കുക്കിങ്ങിലോട്ട് പോയാലോ? ഇത് ഞാൻ ഇവിടെ ഒരു മുക്കാൽ കിലോയോളം ബീഫ് എടുത്ത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കൊഴുപ്പോട് കൂടിയുള്ള ബീഫാട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഒരു പാത്രം നിറയെ കൊച്ചുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇച്ചിരി എരിവ് എനിക്കിഷ്ടമാണ്. പിന്നെ ആവശ്യത്തിന് തക്കാളി, കറിവേപ്പില, മല്ലിയില. അപ്പോൾ നമുക്ക് ബീഫ് സാറിനെ എടുത്ത് കുക്കറിൻ്റെ അകത്തോട്ടിടാം. ബീഫ് ഇടുന്നതിന് മുന്നേ ഞാൻ അതിൻ്റെ ചെറിയൊരു കാല് പീസ് കിട്ടിയായിരുന്നു. അപ്പം അത് നല്ല രീതിയിൽ വേവിച്ച് ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അതിനൊരുപാട് വേവ് അത് കൂടുതലാണല്ലോ. അപ്പം നമ്മുടെ ബീഫ് അതിൻ്റെ അകത്തോട്ട് തട്ടി. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി. കാരണം പച്ചമുളക് ധാരാളം ഇടുന്നതുകൊണ്ട് ലേശം മുളക് പൊടി മാത്രമേ ഇപ്പോൾ ഇടുന്നുള്ളൂ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മീറ്റ് മസാല, ആവശ്യത്തിനുള്ള ഉപ്പ് എന്തായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് കുക്കർ അടുപ്പത്തോട്ട് വെക്കാവേ. ഒരു അഞ്ചാറ് വിസിൽ നല്ല രീതിയിൽ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിവിടെ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. സ്റ്റൗ കത്തിക്കാം. ഞാൻ ഇവിടെ മൺചട്ടിയിലാണ് വെക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിൻ്റെ അകത്തുള്ള വെള്ളമെല്ലാം പോട്ടെ. കുറച്ച് എണ്ണ ഒഴിക്കാം. ശേഷം കടുക്. കടുക് പൊട്ടി വരട്ടെ കേട്ടോ. ആ സമയം കൊണ്ട് എൻ്റെ കൊച്ചു പറയാം. സാധാരണ ഞാൻ ഇങ്ങനെയല്ല ബീഫ് കറി വെക്കുന്നത്. ഇന്നിപ്പോൾ കൊച്ചുള്ളി ഇട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഒരു കൊതി. സിമ്പിളുമാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. ഇത് സിമ്പിളാന്ന് പറഞ്ഞത് മറ്റുള്ള ബീഫ് കറികൾ വെക്കുമ്പോൾ നമ്മൾ സവാളയൊക്കെ ഇട്ട് കുറേ നേരം വഴറ്റണ്ടേ. ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ഇട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ വഴറ്റി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. ആ സമയം കൊണ്ട് നമ്മൾ കുക്കറിൽ ഇവിടെ വിസിൽ വന്നിട്ടുണ്ടേ. നമുക്കതൊന്ന് തുറന്ന് നോക്കിയാലോ? ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞുള്ളി എല്ലാം കൂടി അതിൻ്റെ അകത്ത് നല്ല നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നിങ്ങൾക്കിഷ്ടമാണോ ഈ ഇങ്ങനെ വേവിച്ചിട്ടുള്ള ഇറച്ചി തിന്നാനായിട്ട്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ വേവിച്ചെടുത്തിട്ടുള്ള ആ ബീഫ് കഴിക്കാനായിട്ട്.
അതവിടെ നിൽക്കട്ടെ, നമ്മൾ മാറ്റി വെച്ചേക്കുന്ന മസാലയുണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് ബീഫിൻ്റെ കുറച്ച് സ്റ്റോക്ക് വാട്ടർ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് മാഷപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ആ തക്കാളിയും മസാലയെല്ലാം കൂടി ആ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പിടിച്ച് ഇച്ചിരി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ബീഫും കൂടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം കൂടി ഇട്ട് ലേശം കുറവ് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. സമയം ആയി കേട്ടോ, നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. റൈസിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇതിൻ്റെ അകത്ത് ആഡ് ആക്കുന്നില്ലേ. ഇതേ നമ്മുടെ ബീഫ് സാറ് അപ്പം നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആ റൈസും ബീഫും ഒരു പപ്പടവും അച്ചാറുമായിട്ട് ഒരു പിടി പിടിക്കണം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.